അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം 1000 സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന ഹദീസുകളുടെയും പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളുടെയും വെളിച്ചത്തിലുള്ള 50 ശ്രേഷ്ഠമായ പദവികളും ഫലങ്ങളും ഞാൻ പറയാൻ പോവുകയാണ്. 1000 സ്വലാത്ത് ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന 50 പദവികളും ഫലങ്ങളും. പരലോകത്ത് ലഭിക്കുന്ന 15 പദവികളാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം മുത്തുനബി തങ്ങളുടെ 100% ഷഫാഅത്ത് ശുപാർശ ഉറപ്പാക്കുന്നു. അതുപോലെ കിയാമത്ത് നാളിൽ നബി തങ്ങളോട് ഏറ്റവും അടുത്തു നിൽക്കുന്നവരിൽ ഉൾപ്പെടുന്നു. അതുപോലെ ഒരു സ്വലാത്തിന് 10 പദവി വീതം ആകെ 10,000 പദവികൾ ഉയർത്തപ്പെടുന്നു. ഒരു സ്വലാത്തിന് 10 തെറ്റ് വീതം ആകെ 10,000 പാപങ്ങൾ മായ്ച്ചു കളയുന്നു. അതുപോലെ നരകശിക്ഷയിൽ നിന്ന് രക്ഷ ലഭിക്കുന്നു. അതുപോലെ ചോദ്യം ചെയ്യൽ ലഘൂകരിക്കപ്പെടുന്നു. മീസാനിലെ നന്മ തിന്മകളുടെ തുലാസ് നന്മയുടെ ഭാഗം ഭാരമേറിയതാകുന്നു. അതുപോലെ സിറാത്ത് പാലം എളുപ്പത്തിൽ കടന്നു പോകാൻ സാധിക്കുന്നു. അതുപോലെ നബി തങ്ങളുടെ കൈകളിൽ നിന്ന് ഹൗളുൽ കൗസറിൻ്റെ പാനീയം ലഭിക്കാൻ സാധ്യത വർദ്ധിക്കുന്നു. അതുപോലെ മലക്കുകളുടെ പ്രാർത്ഥനകൾ ധാരാളമായി ലഭിക്കുന്നു. അതുപോലെ മരിക്കുന്നതിന് മുമ്പ് സ്വർഗത്തിലെ സ്ഥാനം കാണിച്ചു കൊടുക്കപ്പെടുന്നു. സ്വർഗത്തിലെ സ്ഥാനം എവിടെയെന്ന് കണ്ണിന് കാണാത്ത ആ മനുഷ്യൻ മരിക്കുകയില്ല. അതുപോലെ തൻ്റെ കബറിടത്തിൽ നബി തങ്ങളുടെ മറുപടി സലാം ലഭിക്കുന്നു. അതുപോലെ അന്ത്യവിധി നാളിലെ കഠിനമായ ഭയത്തിൽ നിന്ന് രക്ഷ ലഭിക്കുന്നു. അതുപോലെ രക്തസാക്ഷികളോടൊപ്പം സ്ഥാനം ലഭിക്കുന്നു. സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ നേടാൻ സാധിക്കുന്നു. ഇഹലോകത്ത് ലഭിക്കുന്ന 20 ഫലങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, മനസ്സമാധാനം. മനസ്സിലെ പിരിമുറുക്കവും ദുഃഖവും നീങ്ങി ശാന്തമായ ജീവിതം ലഭിക്കുന്നു. ആഗ്രഹ സാഫല്യം. ജീവിതത്തിലെ നല്ലതും ന്യായവുമായ ആവശ്യങ്ങൾ നിറവേറാൻ കാരണമാകുന്നു. അതുപോലെ പ്രതിസന്ധിയിൽ ആശ്വാസം, കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും എളുപ്പത്തിൽ മറികടക്കാൻ ശക്തി ലഭിക്കുന്നു. അതുപോലെ സമ്പത്തിൽ ബറക്കത്ത്, വരുമാനത്തിലും ധനത്തിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം വർദ്ധിക്കുന്നു. അതുപോലെ കടം വീടുന്നു, കടബാധ്യതകൾ നീങ്ങാനും സാമ്പത്തികമായി ഉയരാനും കാരണമാകുന്നു. അതുപോലെ രോഗശമനം, ശാരീരികവും മാനസികവുമായ രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്നു. ദുആ സ്വീകരിക്കപ്പെടുന്നു. അതുപോലെ പ്രാർത്ഥനകൾ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കുന്നു. മരണം എളുപ്പമാകുന്നു. ഈമാൻ നഷ്ടപ്പെടാതെ നല്ല രൂപത്തിൽ മരണം സംഭവിക്കുന്നു. അതുപോലെ മറ്റുള്ളവരുടെ സ്നേഹം, ജനങ്ങളിൽ മനസ്സിൽ സ്വകാര്യതയും സ്നേഹവും ലഭിക്കുന്നു, സ്വീകാര്യതയും സ്നേഹവും ലഭിക്കുന്നു. അതുപോലെ ഭയത്തിൽ നിന്ന് മോചനം, ഭയപ്പെടുത്തുന്ന കാര്യങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും രക്ഷ ലഭിക്കുന്നു. അതുപോലെ സംസാരത്തിൽ ബറക്കത്ത്, പറയുന്ന കാര്യങ്ങൾക്ക് ശക്തിയും സ്വീകാര്യതയും ലഭിക്കുന്നു. ഓർമ്മശക്തി വർദ്ധിക്കുന്നു. പഠനകാര്യങ്ങളിലും മറ്റും ഓർമ്മശക്തി വർദ്ധിക്കുന്നു. ദുരന്തങ്ങളിൽ നിന്നുള്ള കാവൽ, അപ്രതീക്ഷിതമായ അപകടങ്ങളിൽ നിന്ന് അള്ളാഹു സംരക്ഷണം നൽകുന്നു. കുടുംബ ഐക്യം, കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കുവാനും സ്നേഹം വർദ്ധിക്കാനും കാരണമാകുന്നു. നാവ് കൊണ്ട് നന്മ മാത്രം, നാവ് ചീത്ത വാക്കുകളിൽ നിന്നും ഏഷണികളിൽ നിന്നും മുക്തനാകുന്നു. അതുപോലെ മലക്കുകൾക്ക് സന്തോഷം, മലക്കുകൾക്ക് അവന് വേണ്ടി ദുആ ചെയ്യുകയും മലക്കുകൾ അവന് വേണ്ടി ദുആ ചെയ്യുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. എല്ലാ കാര്യത്തിലും വഴി തുറക്കുന്നു. മുടങ്ങിയ കാര്യങ്ങൾ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കുന്നു. അതുപോലെ സത്യത്തിൻ്റെ വെളിച്ചം, സത്യം തിരിച്ചറിയാനും അതിലൂടെ സഞ്ചരിക്കാനും സാധിക്കുന്നു. അതുപോലെ സന്താനങ്ങൾക്ക് നന്മ, സന്താനങ്ങൾക്ക് സന്മാർഗം ലഭിക്കാൻ കാരണമാകുന്നു. അതുപോലെ ഹറാം ഒഴിവാക്കാനുള്ള കഴിവ്, നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഈമാൻ ശക്തിപ്പെടുന്നു. അതുപോലെ നബി തങ്ങളുമായുള്ള ബന്ധത്തിലെ 15 ഫലങ്ങൾ. നബി തങ്ങളുടെ പ്രതികരണം, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് നബി തങ്ങൾക്ക് മലക്കുകൾ എത്തിച്ചു കൊടുക്കുന്നു. അതുപോലെ നബി തങ്ങളുടെ സ്നേഹം നബി തങ്ങളുടെ പ്രത്യേക സ്നേഹത്തിന് കാരണമാകുന്നു. അതുപോലെ നബി തങ്ങളെ സ്വപ്നത്തിൽ കാണാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. നബി തങ്ങളുടെ കാരുണ്യം, നബി തങ്ങളുടെ പ്രത്യേക ശ്രദ്ധയും കാരുണ്യവും ലഭിക്കുന്നു. അതുപോലെ നബി തങ്ങളുടെ സംരക്ഷണത്തിൽ ജീവിതത്തിൽ നബി തങ്ങളുടെ അനുഗ്രഹാശീസസുകൾ ലഭിക്കുന്നു. നബി തങ്ങൾ ചെയ്ത ദുഹ, നബി തങ്ങൾ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് വേണ്ടിയുള്ള ചെയ്ത ദുഹയിൽ ഉൾപ്പെടുന്നു. നബി തങ്ങളുടെ ഖബറിൽ മറുപടി, നബി തങ്ങളുടെ ഖബറിൽ മറുപടി, നബി തങ്ങൾക്ക് നിങ്ങൾ സ്വലാം ചൊല്ലുന്നത് കേൾക്കാൻ സാധിക്കുന്നു. നബി തങ്ങളോടുള്ള സാമീപ്യം വർദ്ധിക്കുന്നു. മുഹബ്ബത്ത് അഥവാ സ്നേഹം, അഥവാ മുഹബ്ബത്ത് സ്നേഹം കൂടുന്നു. നബി തങ്ങളോടുള്ള സ്നേഹം വർദ്ധിക്കുന്നു. അതുപോലെ നബി തങ്ങളുടെ സുന്നത്ത് പിൻപറ്റാൻ, നബി തങ്ങളുടെ ചര്യകൾ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് ലഭിക്കുന്നു. നബി തങ്ങളുടെ വചനങ്ങളുടെ അർത്ഥം മനസ്സിലാക്കുന്നു. നബി തങ്ങളെക്കുറിച്ചുള്ള അറിവ് വർദ്ധിക്കുന്നു. അതുപോലെ തങ്ങളുടെ ഇഷ്ടപ്പെട്ട ഉമ്മത്തിൽ ഉൾപ്പെടുന്നു. അതുപോലെ നബി തങ്ങൾ കാരണമുള്ള അനുഗ്രഹങ്ങൾ, എല്ലാ നന്മകളുടെയും അടിസ്ഥാനമായ നബി തങ്ങൾ മുഖേനയുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. അതുപോലെ ദുഹ, നിങ്ങൾ എല്ലാ ദുഹകളിലും സ്വലാത്തു ചൊല്ലുന്നതിനാൽ ദുഹ വേഗത്തിൽ സ്വീകരിക്കപ്പെടുന്നു.
ഈ 50 പദവികൾ നിങ്ങൾക്ക് ലഭിക്കാൻ കാരണമാകുന്ന നല്ല ദുആയോടെ അവസാനിപ്പിക്കാം. അള്ളാഹു ഞങ്ങളെ നിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ കൂടുതൽ സ്വലാത്തു ചൊല്ലുന്നവരിലും ഉൾപ്പെടുത്തണമേ അള്ളാഹ്. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നീ ആശ്വാസം നൽകുകയും ഇഹലോകത്തും പരലോകത്തും നബി തങ്ങളുടെ സാമീപ്യം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മൾ കാരണം ഓരോ ആളുകളും സ്വലാത്തു ചൊല്ലാൻ തുടങ്ങണം. ഇതായിരിക്കും നമുക്ക് ആഖിറത്തിൽ കിട്ടുന്ന വലിയൊരു നിധി. അള്ളാഹു തആല നമ്മൾക്കൊക്കെ സലാത്ത് ചൊല്ലി ചൊല്ലി ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.